awesome man awesome awesome bole na plate apperth eduthu oh kandittu kodiyavunu oh aarti pandar onnu wait cheda dai idu endo nu enda achu gaanam illae evide noppichara avan kekku oppiche achu nattu chellam paraneppo bhangara gemaya irunnallo achinu parishnangalum illae

അയ്യോ ആ ഏ ഇല്ല ഇല്ല ശരി ശരി ഒരു ചെറിയ പ്രശ്നം പ്രശ്നോ അതെ അവര് പറയുന്നത് ഒരു അണ്ണൊഫിഷ്യൽ പെണ്ണുകൾ അതുകൊണ്ട് വീട്ടിൽ വെച്ചിട്ട് വേണ്ട നമുക്ക് ഏതെങ്കിലും മോള് വെച്ചിട്ട് മതിയെന്നാ അവര് പറയണേതെ മോള് വെച്ചിട്ട് അപ്പൊ പിന്നെ പോവാം അവരോട് ഏത് മോളാണ് ഇവിടെ അടുത്ത് മറ്റു മോളല്ലേ ഇവിടെ ആ അതെ നമ്മുടെ അങ്ങോട്ട് പോകുമ്പോ എന്തായാലും അതൊക്കെ പോകും തിന്നിട്ട് പോകാം കഴി പെട്ടെന്ന് കഴിഞ്ഞാ എന്നിട്ട ഉമാര് പറഞ്ഞില്ല ട്ടാൻ്റെ അടുത്ത് പറഞ്ഞില്ലേ അച്ഛനും പോണല്ലേ കൊള്ള കേട്ടാ ഒരീ ചിറങ്ങിയിക്കണ് എന്റെ പാൻറ്റാണോ പറയല ഏട്ടാ ഇതാ ഇത് അളിയന്റെ എല്ലാ അളിയന്റെ പാൻ്റ് തന്നെ ഒന്ന് പോവാളിയാണ് ചേർടാ അത് ശരിയാണേ മാമൻ്റെ അനുഭവം ഉണ്ട് പകുതി വഴി ആയ പെട്ടിട്ട് പടി പിള്ളേരെ പോയപ്പോഴേ അതൊക്കെ പിള്ളേർക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടു പോയത് ഏഹ് ഒരു കാര്യം ഇനി പെണ്ണേറ്റ കാണാന്നെ പോണത് ഏഹ് പെണ്ണ് വേണം പോണെന്നെ പിള്ളേർക്ക് ഒരേ ആഗ്രഹം എന്നെ കൊണ്ട് കെട്ടിച്ചടകൊള്ളണം എന്നെ കൊണ്ട് ഓ ഒരു കാര്യം ചെയ്യാളി ഇരി ഞാനിരിക്കില്ല ഇരി ഇരി ഇരിയെന്ന് ഇരി കളിയാ ഏ ഇരിക്ക അച്ചാറുട്ടോ കളർഫുൾ അവനെ ഈ പശുവിന് കൊടുത്തുള്ള പരിചയമുണ്ട് അതാണ് ഇവിടെ കാണിച്ചത് എല്ലാം കൂടെ കാണിച്ചിട്ട് പോയത് ആ അതൊക്കെ നേരം നമുക്ക് സമയമല്ലേ കാര്യം ഞാൻ പറയാം അവൻ ഇവിടെ പോണേ കൊള്ളാം എന്നതേപോലെ കരഞ്ഞുകൊണ്ട് വരരുത്